ഹായ് ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമ്മുടെ തൃശ്ശൂർ മാജിക്കിൻ്റെ കളിയുണ്ട്. അതേ ഗായ്സ്, തൃശ്ശൂർ മാജിക്കും നമ്മുടെ malappuram fc ആണ് ഇന്നത്തെ കളി. അപ്പോൾ ഇന്ന് നമ്മുടെ കോർപ്പറേഷൻ സ്റ്റേഡിയത്തിലാണ് കളി നടക്കുന്നത്. തൃശ്ശൂരിൻ്റെ ആദ്യത്തെ ഹോം മത്സരമാണ്. അതായത് കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നെങ്കിലും നമുക്കൊരു ഹോം സ്റ്റേഡിയം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ വട്ടം അതൊക്കെ പരിഹരിച്ച് അത്യാവശ്യം കുഴപ്പമില്ലാതെ തന്നെ നമ്മുടെ തൃശ്ശൂർ കോർപ്പറേഷൻ സ്റ്റേഡിയം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ തൃശ്ശൂരിൻ്റെ ഫസ്റ്റത്തെ ഹോം ഗ്രൗണ്ടാണ്. അത് കാണാണ്ടിരിക്കാൻ പറ്റുമോ? ഇല്ല. കാരണം എന്താ, നമ്മുടെ ടീമായി പോയില്ലേ. അപ്പോൾ നമ്മുടെ തൃശ്ശൂർ ബ്ലൂ ഗഡീസ്, അതായത് തൃശ്ശൂർ മാജിക് ഏറ്റുമുട്ടുന്നത് നമ്മുടെ malappuram fc ആയിട്ടാണ് കേട്ടോ. സോ malappuram fc ആയിട്ട് ഫസ്റ്റത്തെ കളി നമ്മൾ പെനാൾട്ടി ആ റോഹികൃഷ്ണ അടിച്ച് വെച്ച് തോച്ച് 1-0 വെച്ച്, അത് അവിടെ പോയിട്ടായിരുന്നു. അപ്പോൾ ഇന്നെന്തായാലും തിരിച്ചടിക്കാനുള്ള ദിവസമാണ്, തിരിച്ചടിക്കുന്നതിന് പ്രതീക്ഷിക്കുക. അപ്പോൾ ഇന്നത്തെ എൻ്റെ പ്രഡിക്ഷൻ 3-1 ആണ് കേട്ടോ. 3-1 തൃശ്ശൂർ ജയിക്കും തന്നെയാണ്. അപ്പോൾ നമ്മുടെ ടീം സെറ്റാണ്, ഒരു രക്ഷയില്ല, കിട്ടുന്ന ടീമാണ്. ഈ സീസൺ ഇപ്പോൾ രണ്ടാമതാണ് കിടക്കണത്. ബട്ട് ഒരു കളി കുറവ് കളിച്ചിട്ടുള്ളൂ. ഇന്ന് ജയിക്കാൻ ഒന്നാം സ്ഥാനത്ത് കയറും. അപ്പോൾ എന്തായാലും കിടിലൻ മത്സരമാവും തന്നെ വിചാരിക്കുക. അപ്പോൾ ഇന്ന് നമ്മളെന്തായാലും നമ്മുടെ കൂട്ടുകാരൻ കിരൺ ഉണ്ട് നമ്മുടെ അടുത്ത് നിന്ന്. അപ്പോൾ എൻ്റെ വീട് വരുന്ന ഇവിടെ മുള്ളൂർക്കരാണ്. അവിടെ നിന്ന് നമ്മുടെ തൃശ്ശൂർക്ക്, നമ്മൾ കറക്റ്റ് പ്രോപ്പർ തൃശ്ശൂരല്ല, അങ്ങോട്ടൊരു 30 കിലോമീറ്ററിൻ്റെ അടുത്തുണ്ട്. അപ്പോൾ അവിടേക്കൊന്ന് നമ്മളൊരു പാലക്കാട് ബോർഡർ ഭാഗമാണ്, ചെറുതുരുത്തി മുള്ളൂർക്കര പറയും. ഓക്കെ, അപ്പോൾ അവിടെ നിന്ന് അതുവരെ ട്രാവലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നെന്തായാലും നമ്മുടെ ടീമുകളൊക്കെ അവിടെ ഉണ്ട്. തൃശ്ശൂരുണ്ട്, നമ്മുടെ സിദ്ധാർത്ഥും ടീമൊക്കെ ഉണ്ട്, അതുപോലെ തന്നെ അഫ്സൽ ബ്രോ ഉണ്ട്, പിന്നെ നമ്മുടെ ആൻഡപ്പനും ടീമൊക്കെ അവിടെ വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും അവിടെ വെച്ചിട്ട് കാണാം. അപ്പോൾ എൻ്റെ ഇന്നത്തെ പ്രഡിക്ഷൻ 3-1 ആണ് കേട്ടോ. അപ്പോൾ 3-1 തൃശ്ശൂർ ജയിക്കുന്നതാണ് പ്രഡിക്ഷൻ. അതുപോലെ തന്നെ തൃശ്ശൂർ ടീമിൽ അവിടെ നാട്ടുകാരുണ്ട്, ജിബിൻ ബ്രോ ഉണ്ട്, ജിബിൻ ദേവസ്യ. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമത്തെ ഫ്രണ്ട് ഉണ്ട് നവീൻ കൃഷ്ണ. ഒരു രക്ഷയില്ല കേട്ടോ, കിട്ടില്ല കളിയാണ് ചെക്കൻ. മൂന്നാറാണ് സ്വദേശി മൂപ്പര്. ബട്ട് ഈ സീസൺ ഒരു രക്ഷയില്ലാത്ത തകർപ്പൻ പെർഫോമൻസാണ് നവീൻ കാഴ്ചവെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നും ആ മികവ് തുടരും വിചാരിക്കണു. അപ്പോൾ ഇന്നെന്തായാലും നമുക്ക് കളി എന്താവും നോക്കി നോക്കാം. അപ്പോൾ നേരെ നമുക്ക് കിരണെ പിക്ക് ചെയ്യാൻ പോട്ടോ ഗൈസ്. അപ്പോൾ ഇങ്ങനെ എന്തായാലും വ്ളോഗ് ആണ്. അപ്പോൾ welcome back to another vlog. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ നമ്മുടെ സ്റ്റേഡിയത്തിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പിന്നിലാണ് നമ്മുടെ കോർപ്പറേഷൻ സ്റ്റേഡിയം. അപ്പോൾ നമ്മുടെ കൂടെ നിന്ന് നമ്മുടെ ഫ്രണ്ട് കിരണുണ്ട്. ഓക്കെ, അതുപോലെ നമ്മുടെ ആൻഡപ്പൻ യോ. അപ്പോൾ എല്ലാവർക്കും അറിയാൻ വിചാരിക്കണു.
ഓ, ആർക്കും അറിയാം.
പിന്നെ ഗൈസ്, നമ്മളുടെ രണ്ട് ഫ്രണ്ട്സ് ഉണ്ട്, മുനീറ വാട, പിന്നെ നമ്മുടെ അൻസിൽ. ഓക്കെ, സോ ഇത് നമ്മുടെ തൃശ്ശൂരിൻ്റെ കളിയാണ്. നിങ്ങളുടെ പ്രഡിക്ഷൻസ് പറയാം കേട്ടോ. ഓക്കെ, അപ്പോൾ പ്രഡിക്ഷൻ മലപ്പുറം തൃശ്ശൂർ പറയും.
മലപ്പുറവും തൃശ്ശൂരുമാണ്. അല്ല, ഇത് തൃശ്ശൂർ സ്ട്രോങ് ടീമാ, അതുകൊണ്ട് തൃശ്ശൂർ ജയിക്കും. സ്കോർ ഞാൻ പറയാനുള്ള തൃശ്ശൂർ ജയിക്കും തോന്നുന്നു.
ഓക്കെ, തൃശ്ശൂർ ജയിക്കും. നിന്റെ പ്രഡിക്ഷൻ?
തൃശ്ശൂർ ജയിക്കും.
തൃശ്ശൂർ 2-1. മുനീറ പ്രഡിക്ഷൻ പറയടാ.
തൃശ്ശൂർ 3, മലപ്പുറം 2.
പ്രഡിക്ഷൻ
തൃശ്ശൂർ 3, മലപ്പുറം 1.
ഓക്കെ, അപ്പോൾ എൻ്റെ ആദ്യത്തെ പ്രഡിക്ഷൻ തന്നെയാണ് ചെക്കൻ പറയുന്നത് 3-1. ഓക്കെ, സോ എന്തായാലും നമുക്ക് നോക്കി നോക്കാം ഇന്നത്തെ നമ്മുടെ മാച്ച് എന്താവുന്ന്. അപ്പോൾ ഇനി നമ്മുടെ കുറച്ചുകൂടി ഫ്രണ്ട്സ് വരാണ്ട്. ഇതാണ് ക്രൗഡ് ഇപ്പോൾ നിലവിലുള്ളത്. മലപ്പുറത്ത് നിന്ന് 5 ബസ്സൊക്കെ അവർ ഇറക്കിയിട്ടുണ്ട്. ഓക്കെ, എന്തറിയില്ല, ടോട്ടലി എന്തായാലും ഗൈസ് നമുക്ക് നോക്കി നോക്കാം. ഓക്കെ, നമുക്ക് എന്തായാലും കളിയുടെ ഇടയ്ക്കുള്ള ദൃശ്യങ്ങളും കാര്യങ്ങളൊക്കെ കാണാം. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മുടെ നാട്ടിൽ തന്നെ രണ്ട് പിള്ളേരോടും കിട്ടിയിട്ടുണ്ട്. ചെക്കന്മാരത്ത് എന്തായാലും പ്രഡിക്ഷൻ ചോദിക്കാം. എടാ പ്രഡിക്ഷൻ പറയുന്നത് എത്ര ആയിരിക്കും? 2-0. നിന്റെ പ്രഡിക്ഷൻ പറയും.
3-1.
3-1.
4-1.
4-1. എടാ കുഴപ്പമില്ല ഗൈസ്, എന്തായാലും നമ്മുടെ പ്രഡിക്ഷൻ പോലെ തന്നെ 3-1 ചെക്കൻ, 2-0 4-2 എന്നൊക്കെ പറയുന്നത്. ഓക്കെ, സോ മലപ്പുറത്ത് 5 ബസ് ഇറക്കിയതിന് വല്ല കണക്കുണ്ടാവും നോക്കാം. അപ്പോൾ ഓക്കെ
മറ്റേല് പറയണ പോലെ
ഗൈസ്, അപ്പോൾ മലപ്പുറത്തിന്റെ ക്രൈസ് സമ്മതിക്കാണ്ടിരിക്കാൻ പറ്റില്ല അല്ലേ?
അത് കാണിച്ചു കൊടുക്ക്.
ഒരു രക്ഷയില്ല
ഇത് മലപ്പുറത്തിന്റെ ഹോം ഗ്രൗണ്ട് അല്ല, തൃശ്ശൂരിന്റെയാണ്.
ഗൈസ്. അപ്പോൾ നമുക്ക് രണ്ടുപേരെ കൂടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. സോ പ്രഡിക്ഷൻ ചോദിക്കാം. പ്രഡിക്ഷൻ പറയും. അപ്പൊ 3-1 ജയിക്കുന്നതാണ് പറഞ്ഞേക്കണേ. മറ്റേ വീഡിയോ എവിടെ? പ്രഡിക്ഷൻ പറയും, പ്രഡിക്ഷൻ പറയും. 3 തൃശ്ശൂരല്ലേ? അപ്പൊ 3-2 3-1 അടുത്ത പ്രഡിക്ഷൻ. മലപ്പുറം ആളെ കിട്ടിക്കഴിഞ്ഞാ ചോദിക്കാം. ഇനി അടി കിട്ടിയാലോ? ബ്രോ പ്രഡിക്ഷൻ പറയും. തൃശ്ശൂരായിരിക്കും. ഓക്കെ, അപ്പൊ ഐസ് എന്തായാലും എല്ലാവരും തൃശ്ശൂരെ ആൾക്കാരൊക്കെ പിന്നെ തൃശ്ശൂരായിരിക്കും എന്നല്ലേ പറയുള്ളൂ. ഞാനും തൃശ്ശൂരാട്ടോ. അപ്പോ മലപ്പുറത്തിന്റെ ആളെ കിട്ടും നോക്കട്ടെ ഞാൻ. മോനെ നോക്കടാ ഗൈസ്, നമുക്കൊരു തൃശ്ശൂരിന്റെ കിട്ടീനെ കേട്ടോ.
ഇത്
ഗൈസ്, അപ്പൊ നമുക്ക് മലപ്പുറത്തിന്റെ രണ്ടുപേരെ കിട്ടീന് കേട്ടോ. പ്രഡിക്ഷൻ പറയും എത്രയോ?
മലപ്പുറം ജയിക്കും.
എത്ര?
3-1.
3-1. എത്ര സ്കോറ്? 3-1. ആ അപ്പൊ ഗൈസ് എന്തായാലും പ്രഡിക്ഷൻ കേട്ടില്ലേ? എന്തായാലും മലപ്പുറത്തിന്റെ പ്രഡിക്ഷൻ കേട്ടു. നമുക്ക് എന്തായാലും നോക്കി നോക്കാം. പറഞ്ഞു പ്രഡിക്ഷൻ പറയടാ. 3-2. 3 3-1. നിന്റെ പറയ്. 2-1. നീ പറയ്. 5-1. പ്രഡിക്ഷൻ പറയടാ. 3-1. ഗൈസ് അപ്പോ ചെക്കന്മാരെ പ്രഡിക്ഷൻ കേട്ടില്ലേ? നമുക്ക് എന്തായാലും നോക്കി നോക്കാം. അപ്പോൾ ഗൈസ് നമ്മളിതിപ്പോൾ സ്റ്റേഡിയത്തേക്ക് എൻട്രി ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് kerala സൂപ്പർ ലീഗിനൊരു നന്ദി പറയാം. കാരണം ഇത്രയും വലിയൊരു ഉത്സവം നമ്മുടെ kerala ഫുട്ബോളിൽ കൊണ്ടുവന്നില്ല അവർ. അപ്പോൾ എല്ലാവിടേക്കും നമ്മുടെ ഇപ്പോൾ ഈ കാണികളുടെയൊക്കെ ചർച്ച ആയിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് മലപ്പുറം ആയിക്കോട്ടെ, കാലിക്കറ്റ് ആയിക്കോട്ടെ. ഇതിപ്പോൾ തൃശ്ശൂർ ഇന്ന് മുതൽ ഓണായിരിക്കുകയാണ്. ഇനി എന്നും ഓണാണ്, ഒരു രക്ഷയില്ല. ഇനി അടുത്ത കളി കാലിക്കറ്റായിട്ട് 18-ാം തീയതി ആയിട്ടാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ കളിയും കാര്യങ്ങളൊക്കെ ഇത് സ്റ്റാർട്ട് ചെയ്യാൻ നിൽക്കുകയാണ്. ഗ്രൗണ്ടിലേക്ക് ഇപ്പോൾ പ്ലേയേഴ്സൊക്കെ നടന്നു വരുന്ന ദൃശ്യമാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ എന്താ പറയുക, നമ്മുടെ kerala super league ലോകം അറിയപ്പെടട്ടെ എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഈ കളി കാണുന്നതിൻ്റെ ഇടയ്ക്ക് പലതും പല രീതിയിൽ പറയും കേട്ടോ. കാരണം നമ്മുടെ ടീമിൻ്റെ കളിയാണ്. അപ്പോൾ നിങ്ങൾക്കറിയാലോ, ഒറ്റ മൈൻഡ് ഒറ്റ ടീം. അപ്പോൾ നമ്മൾ അതിൻ്റെ രീതിയിൽ തൃശ്ശൂരിനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കും. അപ്പോൾ വ്ളോഗിൽ നമ്മൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തൊക്കെ പറഞ്ഞിരിക്കുക, അതൊക്കെ നിങ്ങളൊരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ കാണുക. അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളതല്ലേ എല്ലാം.
അപ്പോൾ ഗൈസ്, നമ്മളുടെ കളി ഇപ്പോൾ സ്റ്റാർട്ട് ആവാറായിട്ടോ. ഓക്കെ, എല്ലാവരും നല്ല പവറിലാണ്. അവന്മാരുടെ മയിര് കുഴപ്പമില്ല. ഗോളടിച്ച് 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 ഗോൾ. ചെക്കൻ ഗോളടിച്ച് ഗൈസ്. അപ്പൊ രണ്ടാമത്തെ ഗോൾ അടിച്ചിരിക്കണ്ടോ, ഒരു രക്ഷയില്ലാത്ത എൻട്രി. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ തൃശ്ശൂർ ബ്ലൂ ഗഡീസ്. അപ്പോൾ ഇന്നൊരു പവർ ഉണ്ടായിരുന്നു വെച്ച് കഴിഞ്ഞാൽ പവർ പോരാ, ഞാൻ വിചാരിച്ചത്ര പോരാ. അടുത്ത കളി ഒന്നുകൂടി പവറാവുന്നാണ് വിശ്വാസം. ഇത് ഞാൻ പറയണെന്താ വെച്ച് കഴിഞ്ഞാൽ തൃശ്ശൂർ ബ്ലൂ ഗഡീസിന്റെ ടീം കേൾക്കാൻ തന്നെയാണ്. നമ്മ തൃശ്ശൂർ ഒന്നുകൂടി പവർ ആവണം കേട്ടോ. അപ്പോൾ അടുത്ത കളി അതിനനുസരിച്ച് പവറാക്കും തന്നെ വിചാരിക്കാം. എന്തായാലും സപ്പോർട്ട് കിട്ടലായിരുന്നു, ഒന്നും പറയല്ല. എന്നാലും കുറച്ചുകൂടി വേണം തോന്നി. എല്ലാവർക്കും സപ്പോർട്ട് ഉണ്ടാവുമല്ലോ. ഇപ്പൊ മലപ്പുറം അൾട്രാസ് ആയിക്കോട്ടെ, അവർ ചാഞ്ചിങ് ഒക്കെ അടിപൊളിയായിരുന്നു. അവർ ഫുൾ പ്ലാൻഡ് ആയിരുന്നു എല്ലാം. നമ്മപ്പോൾ ഒന്നുകൂടി പ്ലാൻഡ് ഒക്കെ ഇട്ട് ഇനിയൊന്ന് പിടയ്ക്കണം എന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. എന്തായാലും വരും മത്സരങ്ങളിൽ നമ്മളത് പിടയ്ക്കും. ഓക്കെ, അപ്പോൾ എന്തായാലും കിടിലം കളിയായിരുന്നു. ഇപ്പോൾ 2-1 ആയിട്ട് നിൽക്കണം. ഞാൻ മലപ്പുറത്തിൻ്റെ ഗോള് കിട്ടിയപ്പോൾ എടുത്തില്ല, കാരണം നമ്മുടെ ടീം ഡൗൺ ആയല്ലോ പെട്ടെന്ന്. അപ്പോൾ ഞാൻ അതുകൊണ്ട് അതൊന്നും എടുത്തിട്ടില്ല. എന്തായാലും 2-1 ആണ് കളി നിൽക്കണത്. ഫാൻസ് എന്തായാലും ഉഷാറാണ് കേട്ടോ ഗൈസ്. അപ്പോൾ എല്ലാവരും കളി കാണാൻ വരിക, അതാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ ലീഗ് അങ്ങോട്ട് ഫേമസ് ആവട്ടെ. എന്തായാലും അടുത്ത കളി കാണാൻ വരിക. 18-ാം തീയതി കാലിക്കട്ടായിട്ടാണ് കളി. അപ്പോൾ കളി എന്തായാലും പുരോഗമിക്കുന്നുണ്ട് ഗൈസ്. കളിയുടെ അവസാന നിമിഷങ്ങൾ.
നമ്മൾ ജയിക്കുന്നതാണ് എന്റെ വിശ്വാസം.
നമ്മൾ ജയിക്കും. കൊല മിസ്, കൊല മിസ്.
2-1 ജയിച്ചു. ഒരു രക്ഷയില്ല. പൊളി. മണ്ണിൽ ഒരു കോപ്പ് കൊണ്ടുപോകാൻ പോകില്ലടാ malappuram fc.
അപ്പോൾ അവസാനം നമ്മുടെ തൃശ്ശൂർ അങ്ങോട്ട് ജയിച്ചിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നമ്മളവിടെ 3 പോയിന്റ് എടുത്തു, ടേബിളിൽ ഒന്നാം സ്ഥാനത്ത് കയറിയിട്ടുണ്ട്. എല്ലാവരും അടിപൊളി കളിയായിരുന്നു. നമ്മുടെ കോച്ചസ് ആയിക്കോട്ടെ എല്ലാവരും നല്ല സപ്പോർട്ടീവായിരുന്നു ഗ്രൗണ്ടിലും കാര്യം. നമ്മുടെ ജോ പുളഞ്ചേരി, സുശാന്ത് മാത്യു ഇതാ ഇവിടെ വന്ന് എല്ലാ പ്ലെയേഴ്സും കാണികളൊക്കെ അഭിസംബോധന ചെയ്യുന്നുണ്ട്. അപ്പോൾ ടോപ്പ് കളിയായിരുന്നു, ഒന്നും പറയാനില്ല. കിടിലം പറഞ്ഞ കിടിലം കളി. എന്തായാലും ഇങ്ങനെ മുന്നേറാൻ സാധിക്കട്ടെ എന്നാണ് പ്രാർത്ഥന.
ഗായ്സ്, അപ്പോ മലപ്പുറത്തിനെ 1-2 നമ്മൾ അലക്കിണ്ട്. ഒന്നും പറയല, 2-1 കേട്ടോ.
ഞാൻ പറഞ്ഞ പോലെ 2-1. എന്റെ പ്രഡിക്ഷൻ ജയിച്ചു.
പക്ഷെ ഒരു മൂന്നാലെണ്ണം കേറണ്ടായിരുന്നു, ഭാഗ്യമില്ല.
അപ്പൊ 14 ബസ്സിന് കേറിയിട്ട് 14 ബസ്സിന് തിരിച്ചു പോവാ.
14 ബസ് കൊണ്ട് വന്നവര് തിരിച്ചു പോയി. 14 ബസ് കൊണ്ട് തന്നെ ഒരു രക്ഷയില്ല.
ആ വഴി
പലരും പറയണ വടക്കുനാഥന്റെ മണ്ണിന്റെ പാരമ്പര്യം പറഞ്ഞവരെ കാലില് കളി ഉണ്ടാവണത്. കാലില് കളിയുണ്ട്, പാരമ്പര്യമുണ്ട്, മനസ്സിലായില്ലേ? അതത്രേ ഉള്ളൂ.
നീ 7 ഫുട്ബോൾ അല്ലത്.
അത് വേണ്ട ഗൈസ്, എല്ലാവരും സ്പിരിറ്റിൽ എടുക്കുക. ഓക്കെ.
പിന്നെ ഗൈസ് ഇത് അവസാനം ജസ്റ്റ് മലപ്പുറം അങ്ങോട്ട് കയറി പോകുമ്പോൾ, ബസ് കയറി പോകുമ്പോൾ വെച്ചാൽ കമൻറ്റ് ബോക്സിൽ ഓൾറെഡി 14 ബസ്സായിട്ട് അങ്ങോട്ടൊരു പട വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ കമൻറ്റൊക്കെ അങ്ങ് ഇട്ടായിരുന്നല്ലോ. അപ്പോൾ എന്തായാലും അത് കഴിഞ്ഞ് പോകുമ്പോൾ ജസ്റ്റ് തൃശ്ശൂർ പ്രലോഭിപ്പിക്കില്ല എങ്ങനെ പോലും. അതിപ്പോൾ ഏത് ഫാൻസ് ആണെങ്കിലും ജസ്റ്റ് ഒന്ന് പ്രലോഭിപ്പിക്കും. ബട്ട് അതിലൊന്നും വീഴുന്ന ടീമല്ലായിരുന്നു മലപ്പുറം. അവരും അവരുടെ രീതിയിൽ തിരിച്ച് ഇതൊക്കെ പറയുന്നുണ്ടായിരുന്നു. ജസ്റ്റ് ഒരു ഇതെല്ലാം സ്പോർട്സ് മാൻ സ്പിരിറ്റിൽ തന്നെയാണ് എല്ലാവരും എടുത്തത്. അവിടെ വലിയ പ്രശ്നവും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. ഓക്കെ, ഊക്കാവുമ്പോൾ അങ്ങോട്ട് ഊക്കും ഇങ്ങോട്ട് ഊക്കും. ഇനി ഇപ്പട്ടം നമ്മളെ ഊക്കിയത് അടുത്തോട്ടം ചിലപ്പോൾ ആദ്യം ഇങ്ങ് ഓൾറെഡി ഊക്കിയതായിരുന്നല്ലോ. പിന്നെ അവിടേക്ക് നമ്മുടെ അധികം കാണികളൊന്നും എത്തിയിട്ടുണ്ടായിരുന്നില്ല. ഓക്കെ, സോ ഇവിടേക്ക് മലപ്പുറത്തിൻ്റെ ടീമിനോട് അവർക്കുള്ള സ്നേഹം കൊണ്ട് അവരെല്ലാവരും എത്തി. ഓക്കെ, അപ്പോൾ എല്ലാ ടീമും അതുപോലെ തന്നെ ബാക്ക്ഗ്രൗണ്ടിലൊക്കെ പോയിട്ട് സപ്പോർട്ട് ചെയ്യാൻ ഞാൻ പറയുള്ളൂ. എല്ലാവരും മലപ്പുറത്തിനെ ഒരു റോൾ മോഡലായിട്ട് എടുക്കുക. എന്തായാലും എല്ലാവരും നല്ല രീതിയിൽ സ്പിരിറ്റിലാണ് കേട്ടോ എടുത്ത്. ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറച്ച് കൂവിളി കാര്യങ്ങളൊക്കെ അത്ര തന്നെ ഉള്ളൂ കേട്ടോ ഗൈസ്. അപ്പോൾ സീരിയസ് ആയിട്ടൊന്നും എടുക്കണ്ട. കളിയാകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും. അതിനാദ്യം പറഞ്ഞ പോലെ തന്നെ നമ്മളൊക്കെ ഫുട്ബോൾ കളിക്കുന്നതും കാണുന്നവരൊക്കെ തന്നെയല്ലേ, എല്ലാവരുടെ ഫാൻസും ഇങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ ഇതിൽ പിന്നെ നമ്മൾ ഫുട്ബോൾ കാണുന്നതിന് ഒരു അർത്ഥമില്ല, അതാണ് വേറെ കാര്യം. നമുക്കിത് എൻജോയ്മെൻ്റ് ആണല്ലോ. എന്തായാലും എല്ലാവരും സ്പിരിറ്റിൽ എടുക്കുക. ഓക്കെ
ഗൈസ്, അപ്പൊ നമ്മുടെ മഹേനയും അതുപോലെ തന്നെ അപ്സരിക്കാനും കിട്ടിയിട്ടുണ്ട്. ബോർഡുണ്ട്. കളി എങ്ങനെ ഉണ്ടായിരുന്നു? അടുത്ത കളിക്ക് കാണണ്ടേ? അപ്പൊ അടുത്ത കളിക്ക് അങ്ങ് എല്ലാവരും ഉണ്ടാവും കേട്ടോ. അപ്പൊ തൃശ്ശൂരിലെ എല്ലാവരും വാ, എവിടെ ഉള്ളവരാണെങ്കിലും ഫാൻസ് എല്ലാം വാ, അടുത്ത കളി പടയ്ക്കാം. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ കളിയൊക്കെ കഴിഞ്ഞിട്ട് ഫുഡ് അടിക്കാൻ വന്നിട്ടുണ്ട് കേട്ടോ. സോ നമ്മളെ കായ്സ് കിച്ചണിക്കാണ് വന്നിരിക്കുന്നത്. എല്ലാവരും ഇവിടെ ഉണ്ട്. ആക്ടിങ്ങാ. ഫുഡ് അടിച്ചിട്ട് കാണാം. ഓക്കെ, ഇനി ഇതൊക്കെ. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇനി പോവല്ലേ?
പോവാ, ഇനി 18-ാം തീയതി അടുത്ത കളി.
18-ാം തീയതി അടുത്തല്ലേ, അടുത്ത ലോകകപ്പ് 18-ാം തീയതി കഴിഞ്ഞിട്ട് വരുള്ളൂ കേട്ടോ. അതൊരു റെസ്റ്റാണ്. ഓക്കെ, സോ ഇനി വണ്ടി എടുത്ത് പോകണം. Bye bye. Boom.